ഈസ്റ്ററിൻ്റെ അന്ന് രാവിലെയാണ് ഞങ്ങൾ കണ്ണൂരെത്തുന്നത്. അവിടെ എത്തിയതിന് ശേഷം എല്ലാവരെയും കണ്ടു. അപ്പോൾ ആമി, ഇത് ആമിയാണ് കേട്ടോ എൻ്റെ അനിയത്തി. അവൾ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ അവളും റിയോവായിട്ട് കുറച്ച് കാര്യങ്ങളും കഥകളൊക്കെ അവരുടേതായ ലോകത്തിരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ അപ്പുറത്ത് വശത്ത് കുക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെൻ്റെ ആൻറ്റിയാണ്, അതെൻ്റെ അനിയനും. അപ്പോൾ അവർ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. ഇതെൻ്റെ വേറൊരു ആൻറ്റിയാണ് കേട്ടോ, അമ്മയുടെ അനിയത്തി. ആൻറ്റിയാണ് കുക്കിംഗ് കാര്യങ്ങളൊക്കെ. അമ്മക്ക് കാലിന് പാടില്ലാത്തതുകൊണ്ട് അമ്മ ഇൻസ്ട്രക്ഷൻസൊക്കെ കൊടുക്കുകയാണ്. പിന്നെ അമ്മയാണ് മസാലകളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ കുക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല, പുള്ളിക്കാരത്തിക്ക് കാല് കൊണ്ട് പാടില്ലായിരുന്നു അതുകൊണ്ട്. അപ്പം ഞങ്ങൾ ഇന്നാണെങ്കിൽ പുറത്തുനിന്നാണ് കുക്ക് ചെയ്യുന്നത്, കാരണം കുറേ പേർക്ക് കുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിന്ന് പുറത്തുനിന്നാണ് കുക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഞങ്ങളിവിടെ യൂഷ്വലി യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ പുറത്തിട്ടേക്കാണ് കേട്ടോ. പിന്നെ റബ്ബർ തോട്ടം ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇലകളൊക്കെ വീണ് കിടക്കുന്നതും. പിന്നെ അതിനിടയിൽ എനിക്കൊരു ചക്ക കിട്ടി. അപ്പോൾ അത് ഞാൻ വെട്ടിമുറിക്കായിരുന്നു. ഇതെൻ്റെ അനിയത്തിയാണ്. അവളാണെങ്കിൽ നേഴ്സിങ് കഴിഞ്ഞ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇത് ആൻറ്റി, വേറൊരു ആൻറ്റി. അപ്പം വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ എൻ്റെ അമ്മ ആണെങ്കിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ആൻറ്റി ഓൾറെഡി പപ്പായ മുറിച്ച് കൊടുക്കുകയായിരുന്നു. നമുക്ക് ഇങ്ങനെ പറമ്പിലൊക്കെ പപ്പായൻ്റെ കുരുവൊക്കെ വീണ് മുളക്കൂട്ടാ, അതാണ് ആ അടുപ്പിൻ്റെ അടുത്തുണ്ടായത്. അപ്പം ഞങ്ങൾക്ക് നല്ലതൊക്കെ ആണെങ്കിൽ ഞങ്ങൾ അവിടെ തന്നെ നിർത്തില്ലേ, വെട്ടിക്കളയും. അപ്പോൾ ബിരിയാണി വെക്കാനുള്ള ചെമ്പൊക്കെ ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ചു. അപ്പോൾ ആൻറ്റിയാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഹെൽപ്പ് ചെയ്യാം, കാരണം എന്നാലല്ലേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അപ്പനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചധികം ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പുറത്തുനിന്നാണ് കേട്ടോ ചെയ്യുന്നത്. ഒന്നാമത് നമുക്ക് വിറകിന് ക്ഷാമമോ കാര്യങ്ങളോ ഒന്നുമില്ല. ചുറ്റും റബ്ബർ തോട്ടമാണ് ഞങ്ങൾക്ക്. അപ്പോൾ വിറകിന് അങ്ങനെ ക്ഷാമങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പുറത്തിട്ടാണ് കത്തിക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് എൻ്റെ അപ്പനും കൂടി ഉണ്ട് കേട്ടോ ഈ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ഞങ്ങൾ ഇത്രയും ഫുഡ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഈസ്റ്ററാണ്. കൂടാതെ എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ആയിരുന്നു പന്ത്രണ്ടാം തീയതി. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടാവുമ്പോൾ ആഘോഷിക്കാമെന്ന് പറഞ്ഞിട്ട് ഈസ്റ്ററിൻ്റെ അന്ന് ആഘോഷിക്കുകയാണ്. കേക്ക് മുറിയും കാര്യങ്ങളൊന്നുമില്ല, എല്ലാവരും കൂടി ഒന്നിച്ചൊരു ഭക്ഷണം അത്രയേ ഉള്ളൂ കേട്ടോ. അത് തന്നെയാണ് ഞങ്ങളുടെ ഒരു സന്തോഷം. അപ്പോൾ ആൻറ്റിയാണ് ഫുള്ള് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് വീഡിയോക്ക് വേണ്ടി മാത്രം നിൽക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ആൻറ്റിയും അപ്പനും കൂടി അമ്മ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പുള്ളിക്ക് ഒട്ടും വയ്യ, അതുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ അമ്മയാണ് ഫുള്ള് വെക്കുന്നത്. അമ്മയുടെ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടവുമാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും ഓരോരോ സ്ഥലത്ത്, വീട്ടിലത്രയും സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ഓരോരോ സ്ഥലത്തിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പം വിളമ്പി കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ അവരവരുടെ കംഫർട്ടിനനുസരിച്ച് ഓരോ സ്ഥലത്തിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കിവിടെ ബിരിയാണിക്ക് ചമ്മന്തി ഉണ്ടാവും, പപ്പടവും ഉണ്ടാവും, പിന്നെ ബിരിയാണി, പിന്നെ പോർക്കും ബീഫും ഫ്രൈയും ഉണ്ടായിരുന്നു കേട്ടോ.